ഹല്ലേലൂയ, ഹല്ലേലൂയ. ജീവിതത്തിൻ്റെ ഏത് നിമിഷവും എപ്പോഴാണ് നിന്നെ തിരിച്ചു കൊണ്ടുവരേണ്ടത്, ആ യേശു നമ്മുടെ പിന്നാലെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഉള്ളിലെ കുറ്റബോധം മുഴുവനും യേശുവിൻ്റെ സാന്നിധ്യത്തിൽ നീങ്ങിപ്പോണം. ഈശോ നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതുവഴി ആ യേശുവിൻ്റെ കയ്യിൽ നമ്മുടെ എല്ലാ കുറ്റബോധവും നീങ്ങിപ്പോകുന്നു. പ്രിയപ്പെട്ടവരെയും, പാപത്തിന് പൂർണ്ണമായ മോചനം അത് അതിൻ്റെ ആഴത്തിൽ നമുക്ക് ഉറപ്പ് തരുന്ന ഒരേ ഒരു സാന്നിധ്യം യേശുവിൻ്റെ സാന്നിധ്യമാണ്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്നതും അതാണ്. ആ പാപമോചനം ഇതാ ഈശോ നമുക്ക് തരികയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ വിശ്വാസത്തിലേക്ക് വന്നിട്ട് കുറ്റബോധം വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഹല്ലേലൂയ. അപ്പം ചിലർ ചിന്തിക്കും, ഞങ്ങൾക്ക് കുംസാരിക്കാൻ സാധിച്ചിട്ടില്ലല്ലോ, മാമോദിസ സ്വീകരിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് കുംസാരിക്കാൻ സാധിച്ചില്ലല്ലോ എന്ന്. പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കുക, യേശുവിൻ്റെ നാമത്തിൽ ആ നാമം നമ്മൾ ഏറ്റുപറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത് വഴി നമുക്ക് ഈ പറഞ്ഞ മോചനം നമുക്ക് ലഭിക്കും. ഹല്ലേലൂയ. വിശ്വാസം വഴി നമുക്ക് പാപമോചനം സ്വീകരിക്കാൻ കഴിയും യേശു ക്രിസ്തുവിലൂടെ. അതുകൊണ്ട് നമ്മളിവിടെ വന്ന് ധ്യാനം കൂടിയവരെല്ലാം ചിലരെ മാമോദിസ സ്വീകരിച്ചിട്ടില്ല അതിൻ്റെ പേരിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ യേശുനാമത്തിൽ പൂർണ്ണമായ പാപമോചനം സ്വീകരിച്ച് നമ്മുടെ ഉള്ള് സമാധാനത്തിൽ സൂക്ഷിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. എപ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കുക, നമ്മളൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് ലോകത്തിലുള്ള ഏത് മനുഷ്യനായാലും, അത് നിരീശ്വരവാദിയാണെങ്കിലും ദൈവവിശ്വാസിയാണെങ്കിലും ഒക്കെ, ഇതാ ആ പാപം നമ്മളെ കുറ്റപ്പെടുത്തി നമ്മളെ ശിക്ഷിച്ചുകൊണ്ടിരിക്കും.
അതായത് നമ്മൾ നമുക്കെതിരായി തീരും. അതാണ് പാപം നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്ന ഏറ്റവും വലിയ പ്രതിഭാസം. നീ നിനക്കെതിരായി തീരുക, നിന്നെ വെറുക്കാൻ അത് നിന്നെ പ്രേരിപ്പിക്കുക, നീ തന്നെ നിന്നെ വെറുക്കുക, നീ തന്നെ നിന്നെ ഉപദ്രവിക്കുക. ഈ ഒരു അവസ്ഥയിലേക്ക് അത് നമ്മളെ കൊണ്ടുവരും. അതുകൊണ്ട് അത് നമ്മൾ കഴുകിക്കളഞ്ഞില്ല എങ്കിൽ, കേട്ടോ, അത് കഴുകിക്കളഞ്ഞില്ലെങ്കിൽ അതെപ്പോഴും നമ്മളിൽ തന്നെ സ്വയം വെറുപ്പും സ്വയം നിന്ദയും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അത് മറ്റുള്ളവർ കണ്ടിട്ടില്ലല്ലോ, ലോകത്തിൽ വേറെ ആരും അറിഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെയൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്തിട്ടുള്ള ഓരോ പാപവും നമ്മളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് പാപമോചനം ആവശ്യമാണ് എന്നത്. അതുകൊണ്ട് ഈ ലോകത്തിലുള്ള സർവ മനുഷ്യരും ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്ന ഒന്ന്, എൻ്റെ ഈ നിമിഷം വരെയുള്ള മുഴുവൻ പാപത്തിനും എനിക്ക് മോചനം കിട്ടണം എന്ന കാര്യമാണ്. അത് ഞാൻ പാപമോചനം സ്വീകരിക്കാതെ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് മുന്നോട്ട് നീങ്ങാം എന്ന് വിചാരിച്ചാൽ അത് ഒരു പൊട്ടത്തരമാണ്. കാരണം അങ്ങനെ നമുക്ക് നീങ്ങാൻ പറ്റിയല്ല. അത് നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് നമ്മളറിയാതെ നിരന്തരം നമ്മളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ നീ തന്നെ നിനക്കെതിരായി തീരും കേട്ടോ. നീ നിനക്കെതിരായ ചിന്ത, അങ്ങനെയാണ് നമ്മൾ നശിക്കുന്നതെന്ന് ഞാൻ ആരംഭത്തിൽ പറഞ്ഞു കഴിഞ്ഞു. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മളെ നമുക്കെതിരാക്കി തീർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ അനുദിന ജീവിതത്തിലെ തെറ്റുകളും കുറ്റങ്ങളും. അതിനുള്ള പരിഹാരമാണ്, അത് കഴുകിക്കളയുവാനുള്ള മാർഗമാണ് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം. Hallelujah, hallelujah, hallelujah.